Hello, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ട് രാവിലെ തന്നെ അമ്മയും മോനും പറമ്പിൽ ഭയങ്കര പണിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണ ദിവസമാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ മഞ്ഞൾ. ഇത്രയും വലുപ്പത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഫുള്ള് അമ്മയുടെ കഷ്ടപ്പാടാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെയാണ് കേട്ടോ ഈ മഞ്ഞളിനെ കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ചും വളമൊക്കെ ഇട്ടുമൊക്കെ പരിപാലിച്ചത്. അപ്പോൾ അതേ പറിച്ചെടുത്ത് രണ്ട് സെറ്റാക്കിയേക്കാണ്. കട നമുക്ക് വീണ്ടും നടണം. മറ്റേ മഞ്ഞൾ നമ്മൾ ഇതേമാതിരി മൂന്നാലഞ്ച് നീര് കഴുകി വാരി ഫസ്റ്റ് നമുക്ക് പുഴുങ്ങിയെടുക്കണം. അങ്ങനെ പുഴുങ്ങിയെടുത്തിട്ട് അരിഞ്ഞുണങ്ങുകയെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി കുറേ നാളിരിക്കും കേട്ടോ, പൂത്തൊന്നും പോവുമൊന്നുമില്ല. ഇനി നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മഞ്ഞൾ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതേ ആദ്യമേ തന്നെ അടുപ്പൊക്കെ ഒന്ന് കൂട്ടി തീയൊക്കെ പിടിപ്പിച്ച് എല്ലാം ചെയ്യുന്നുണ്ട്. അതൊക്കെ അമ്മയുടെ ഡ്യൂട്ടിയാണ്. അമ്മയ്ക്കിതൊക്കെ പണ്ട് തൊട്ടേ ചെയ്ത് നല്ല ശീലമാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം മഞ്ഞൾ പുഴുങ്ങി കഴിയുമ്പോൾ അതിൻ്റെ പാകം നോക്കണത് ദാ ഇതേപോലെയാണ്. നമ്മൾ മഞ്ഞൾ ഒടിച്ച് കഴിയുമ്പോൾ ഒരു നൂല് പോലെ വരുന്നുണ്ട് കണ്ടോ. അപ്പം ഈ നൂല് പോലെ വരുന്നതാണ് മഞ്ഞൾ പുഴുങ്ങിയതിൻ്റെ പാകം നോക്കണത് ദാ ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത പരിപാടി മഞ്ഞളൊന്ന് വെള്ളം കളഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളിത് ഒരയപ്പ പാത്രത്തിലേക്ക് പുഴുങ്ങിയെടുത്തിട്ടുള്ള ഒരു മഞ്ഞളിനെ വെള്ളം കളഞ്ഞൊന്ന് എടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഉണക്കിയെടുക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കിണറിൻ്റെ വലയൊക്കെ ആകെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശരിയാക്കണുണ്ട്. കിണറിൻ്റെ സൈഡൊക്കെ ഭിത്തിയൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ടാണ് ശരിയാക്കണത്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ മേലെ നിൽക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ചുറ്റിനും പാടൊക്കെയാണുള്ളത്. നല്ല രസമാണ് ഈ സ്ഥലമൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതേ അമ്മ അനുചേട്ടനോട് കൂടിയിട്ട് വലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഈ വല മാറ്റി കൊടുത്തില്ലെങ്കിൽ കിണറിൻ്റെ സൈഡിൽ ആര്യവേപ്പൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ആ ഇല ഫുള്ളും അതിൻ്റെ ഉള്ളിലേക്ക് വീണിട്ട് വെള്ളം വേഗം ചീത്തയാവും. നമ്മുടെ ഇവിടെ എല്ലാ വീട്ടിലും കിണറൊക്കെ ഉണ്ട്. അപ്പോൾ കുടിവെള്ളത്തിന് നമ്മൾ കൂടുതലും ആശ്രയിക്കുന്നത് ഈ കിണർ അതൊക്കെ തന്നെയാണ്. ഇതൊക്കെ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷമുള്ള മെമ്മറീസാണ് കേട്ടോ. അമ്മയുടെ ഒപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടും പിടിച്ചുമൊക്കെ നിൽക്കുക എന്ന് പറയുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഇവരൊക്കെ ഉള്ള അത്രയും നാളല്ലേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൽ കിളയ്ക്കാനോ നടാനോ ഒന്നിനും പോണില്ലല്ലോ. നമ്മളെ കൊണ്ടൊന്നും കഴിയണ കാര്യമേ അല്ലാതെ ഇതിനൊക്കെ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. നമ്മുടെ മഞ്ഞൾ ഇതേ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഉണങ്ങി നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. അപ്പോൾ ദേ അമ്മ മഞ്ഞളൊക്കെ ഉണങ്ങിയത് പൊടിച്ച് ടിന്നിലാക്കിയിട്ടുണ്ട്. ആളുടെ സന്തോഷമാണ് കേട്ടോ ആ കാണുന്നത്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ.